തൊടുപുഴയിൽ സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജിലൻസിന്റെ പിടിയിലായി. സംഭവത്തിൽ പരാതിക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സനീഷ് ജോർജിനെ രണ്ടാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. തൊടുപുഴ നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അജയ് സിറ്റിയാണ് വിജിലൻസിന്റെ പിടിയിലായത്. ഇന്ന് വൈകിട്ട് നാലോടെ ഇടനിലക്കാരൻ മുഖേന നഗരസഭയിലെത്തി പണം കൈമാറുന്നതിനിടെ വിജിലൻസ് സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു. കുമ്മംകല്ലിലുള്ള സ്വകാര്യ സ്കൂളിന്റെ ഫിറ്റ്നസ് ആവശ്യത്തിനായി ഒരു മാസം മുമ്പ് അപേക്ഷ നൽകിയിരുന്നു. എ ഇ ഇവിടെയെത്തി പരിശോധന നടത്തിയെങ്കിലും ഫിറ്റ്നസ് നൽകിയിരുന്നില്ല. പിന്നീട് സ്കൂൾ അധികൃതർ പലതവണ സർട്ടിഫിക്കറ്റിനായി സമീപിച്ചെങ്കിലും നൽകിയില്ല. തുടർന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജാണ് ഇവരോട് എ ഇക്ക് പണം നൽകിയാൽ മതി, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞത്. ഇതനുസരിച്ച് എ ഇയെ ചെന്ന് കണ്ടപ്പോൾ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. തുടർന്ന് പണം കൈമാറുന്നതിനിടയിലാണ് പിടിയിലായത്. ആദ്യം പണവുമായി എ ഇയുടെ മുറിയിലെത്തിയെങ്കിലും ഇവിടെ സി സി ടി വി ഉള്ളതിനാൽ മറ്റൊരിടത്ത് വച്ച് വാങ്ങുകയായിരുന്നു. പ്രതികളെ കോട്ടയം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും.